കാറഡുക്ക മിഞ്ചിപ്പദവിൽ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കിണറിൽ എൻഡോസൾഫാൻ അനധികൃതമായി കുഴിച്ചുമൂടിയെന്ന പരാതിയെ തുടർന്ന് കേന്ദ്ര സംഘം സ്ഥലം പരിശോധിച്ചു. ഇതിന്റെ പ്രാഥമിക റിപ്പോർട്ട് ജനുവരി രണ്ടിന് നടക്കുന്ന ദേശീയ ഹരിത ട്രിബ്യൂണൽ ഹിയറിംഗിൽ സമർപ്പിക്കും. This news sponsored by
Boby Chemmanur International Jewellers.
ബംഗളൂരുവിലെ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് ദക്ഷിണ മേഖല റീജിയണൽ ഡയറക്ടർ ഡോക്ടർ ജെ ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് മിഞ്ചിപ്പദവിലെത്തിയത്. മണ്ണ്, വെള്ളം എന്നിവയുടെ സാമ്പിൾ പരിശോധനയ്ക്കായി ശേഖരിച്ച സംഘം പി സി കെ ഉദ്യോഗസ്ഥരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വിവരങ്ങളും ചോദിച്ചറിഞ്ഞു. P C K group estate manager M Santhosh, Kasaragod estate manager P M Ismail എന്നിവരാണ് ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. പരിശോധനയുടെ പ്രാഥമിക റിപ്പോർട്ട് ജനുവരി രണ്ടിന് നടക്കുന്ന ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ഹിയറിംഗിൽ സമർപ്പിക്കും. അതേസമയം മണ്ണ്, വെള്ളം എന്നിവയുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം ഈ ദിവസത്തിനകം ലഭിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ ഇവ ഹാജരാക്കാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടേക്കും. മാത്രമല്ല, എൻഡോസൾഫാൻ പുറന്തള്ളി മൂടിയ കിണർ കുഴിച്ച് വിശദമായി പരിശോധിക്കണമെന്ന നിഗമനത്തിൽ സംഘം എത്തിയതായും സൂചനയുണ്ട്. ആദ്യം എൻഡോസൾഫാൻ മിശ്രിതം കലക്കിയിരുന്ന സംഭരണി സന്ദർശിച്ച് ഇതിനുള്ളിലെ മണ്ണും പൊടികളും കുപ്പിയിൽ ശേഖരിച്ച ശേഷമാണ് സംഘം എൻഡോസൾഫാൻ കുഴിച്ചുമൂടിയ കിണറുണ്ടായിരുന്ന സ്ഥലത്തെത്തിയത്. നാട്ടുകാരും എൻഡോസൾഫാൻ വിരുദ്ധ സമരസമിതി പ്രവർത്തകരും സംഘത്തെ അനുഗമിച്ചു. കിണറിനു മുകളിൽ നിന്നും മണ്ണ് പരിശോധനയ്ക്കായി എടുത്ത ഉദ്യോഗസ്ഥർ വിശദമായി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും അവ രേഖപ്പെടുത്തുകയും ചെയ്തു. പിന്നാലെ ബെള്ളൂർ കുടുംബ ആരോഗ്യ കേന്ദ്രം സന്ദർശിച്ച് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ആരോഗ്യസ്ഥിതിയും ആരാഞ്ഞു. ഇതുകൂടാതെ കർണാടക ഈശ്വരമംഗലത്തെ സർക്കാർ ആശുപത്രിയും സംഘം സന്ദർശിച്ചു. കേന്ദ്ര സംഘത്തിന്റെ പല ചോദ്യങ്ങൾക്കും പൊടുന്നനെ ഉത്തരം നൽകാനുള്ള ഡേറ്റ പി സി കെ ഉദ്യോഗസ്ഥരുടെ കൈവശം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും സംഘം തിരിച്ചു പോകുന്നതിനു മുമ്പ് ആവശ്യപ്പെട്ട എല്ലാ രേഖകളും ഇവർ നൽകുകയും ചെയ്തു. തോട്ടങ്ങളിലെ ഉപയോഗശൂന്യമായ മുഴുവൻ കിണറുകളും മൂടിയതിന്റെ ഭാഗമായിട്ടാണ് മിഞ്ചിപ്പദവിലെ ഈ കിണർ മൂടിയതെന്നാണ് പി സി കെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. News bureau, Kasaragod.